Hi, welcome to my channel. അപ്പം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഓണാഘോഷ പരിപാടിയാണ്. ഈ ഒരു ദിവസത്തെ ആഘോഷം കൂടെ കഴിഞ്ഞാലേ ഞങ്ങളുടെ ഓണം അവസാനിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ഒരു ഓണപരിപാടി കണ്ടാലോ? ബാ.
എല്ലാ വർഷവും ചോറും കറികളുമാണ് ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ആസ്ഥാന ഷെഫായ ഞങ്ങളുടെ സ്വന്തം കൊച്ചുമോണനാണ് ഞങ്ങൾക്ക് ബിരിയാണി വെച്ച് തന്നത്. പുള്ളി ബിരിയാണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് പോയത്. ഞങ്ങളുടെ അച്ഛനും അമ്മയും മെയ്ക്ക് വന്നപ്പോൾ കുട്ടികളൊക്കെ ഓണായി. കിളിമോൾ പാട്ടുപാടി, ശിഖക്കുട്ടി പാട്ടുപാടി, ജ്യോതി ചേച്ചി പാട്ടുപാടി. അവരങ്ങനെ പാട്ടുപാടൽ സെക്ഷൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് സെൽഫി സെക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉടൻ തന്നെ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു. ആദ്യം തന്നെ കുട്ടികളുടെ കസേരകളിയായിരുന്നു. അത് കഴിഞ്ഞ് ഓരോരോ സെക്ഷനായിട്ട് കസേരകളി നടത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം സ്പൂൺ നാരങ്ങ ഉണ്ടായിരുന്നു. പിന്നെ കുളം കര അങ്ങനെ ഒരു കളിയില്ലേ, അതുണ്ടായിരുന്നു. എല്ലാം കൂടെ വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുത്തു, പക്ഷേ എല്ലാം ഇതിൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് തികയ്ക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മളുടെ തരുണീമണികളായ സുഷമാക്കയുടെയും മഹി ചേച്ചീടെയും വക ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷം അവർ പഠിച്ച ഡാൻസാണ്. ആ ഒരു കുറച്ച് നേരം കൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോയി പഠിച്ചെടുത്തൊരു ഡാൻസാണ്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിച്ചിരുന്നവരുടെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ മിട്ടു വന്നു. മിട്ടു വന്ന് കിളിയുടെ നിന്നൊരു ബദാം വാങ്ങിച്ചുകൊണ്ട് ഓടിപ്പോയി. മിട്ടു അവിടെ മേളിൽ പോയി നോക്കൂ, അയ്യോ ഈ വീട്ടിലെന്താ ഇത്രയും ആളുകളും. ഉച്ചയൂണിൻ്റെ സമയമായപ്പോൾ നമ്മൾ ചെമ്പ് പൊട്ടിച്ചു. ചെമ്പ് പൊട്ടിച്ച് എല്ലാവർക്കും ഫുഡ് കൊടുത്തു. ഇനി കുറച്ച് നേരം ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഉദയപുരം കുടുംബത്തിൻ്റെ നെടുന്തൂണുകൾ. ഇത് അച്ഛൻ്റെ ചേട്ടനും ഭാര്യയുമാണ്, രായപ്പാച്ചനും കൗമാരിയമ്മയും. ഇവരെ പരിചയമില്ലാത്ത ഫുഡ് ബ്ലോഗേഴ്സൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഇത് ആലപ്പുഴ ചുങ്കം സുഭാഷ് ഹോട്ടലിലെ സാരഥികളാണ്. ഇത് അച്ഛൻ്റെ മൂത്ത ചേച്ചി, ഇത് ചേട്ടത്തി, ഇത് ഞങ്ങളുടെ അമ്മ. ഇനി കാണാൻ പോകുന്നതാണ് അച്ഛൻ്റെ പെങ്ങൾ. ഇവരെയും പരിചയമില്ലാത്ത ഫുഡ് ബ്ലോഗേഴ്സൊന്നും ഉണ്ടാകത്തില്ല. കാരണം കരുമാടിയിലെ ഉദയപുരം ഭക്ഷണശാലയുടെ സാരഥികളാണ് ഭാവനാപ്പിയും സനലപ്പച്ചനും. ഇത് അച്ഛൻ്റെ ചേട്ടത്തിയാണ്. അങ്ങേയറ്റത്തിരിക്കുന്നത് അച്ഛൻ്റെ ഒരു ചേട്ടൻ അനിയത്തിയാണ്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കൽ ചടങ്ങാണ്. അതായത് രണ്ട് വർഷം കൂടുമ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നെ വടംവലി തുടങ്ങി. ഞങ്ങൾ ആഞ്ഞു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അമ്മമാരുടെ മുന്നിൽ തോറ്റു കൊടുക്കാതെ ഞങ്ങൾ വിജയിച്ച് വിജയശ്രീ ലാളിതയായി ഞങ്ങളെല്ലാവരും. പിന്നെ നമ്മളുടെ ആഘോഷം ഡാൻസ് തുടങ്ങിയിരിക്കുകയാണ്. ഡാൻസ് തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. പിള്ളേരുടെ സെറ്റിൻ്റെയൊക്കെ പിള്ളേരുടെ സെറ്റ്, ആണുങ്ങളുടെ സെറ്റ് ഒരു സൈഡ് നടക്കുന്നു. എല്ലാവരും കൂടെ ചേർന്നുള്ള ആടി തിമിർപ്പ്.
ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ ഈ കുടുംബത്ത്. അവരുടെ എല്ലാ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഈ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ എവിടെയാണെങ്കിലും എല്ലാവരും എത്തും. പക്ഷേ എന്നിട്ടും ഞങ്ങൾ ഒരുപാട് പേരെ മിസ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡില്ലായിരുന്നു, അപ്പിയുടെ മകനില്ലായിരുന്നു, കൊച്ചിന് രണ്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേരെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു അന്നത്തെ ദിവസം. ആ വീഡിയോ കോൾ വഴിയാണ് അവരെല്ലാവരും ഞങ്ങളുടെ ഇന്നത്തെ ആഘോഷങ്ങൾ കണ്ടത്. അടുത്ത വർഷത്തെ ഓണത്തിന് എല്ലാവർക്കും കൂടെ കൂടാം. അടുത്ത വർഷം ലീവ് കിട്ടണേ എല്ലാവർക്കും. അതായത് ഈ ഈ വർഷം മിസ് ചെയ്തവരൊക്കെ അടുത്ത കൊല്ലം ഓണത്തിനുണ്ടാവണേന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ആറ് മണി വരെ നമ്മളുടെ കൊച്ചു പിള്ളേരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ഡാൻസാണ്. ഒരു പാട്ട് കഴിയുമ്പോൾ അടുത്തത്, അടുത്ത പാട്ട് കഴിയുമ്പോൾ അടുത്തത്, അത് അടുത്ത പാട്ട് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ തുള്ളി തുള്ളിയാലും മടുക്കത്തില്ല. എത്ര ഡാൻസ് കളിച്ചാലും മടുക്കത്തില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമായിരുന്നു. രാത്രിയിലത്തെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുക്കളയിലും കുറച്ച് നേരം പോകും, പിന്നെ വീണ്ടും വരും. വീണ്ടും ഞങ്ങളുടെ ഡാൻസ് കളിക്ക് ഒരു കുറവില്ലാതെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. മത്സരങ്ങൾക്കൊക്കെ സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു. സമ്മാനദാന ചടങ്ങൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ ചെറിയ വീഡിയോ ഇടാൻ പറ്റിയുള്ളൂ. പിന്നെ ഈ ഡാൻസിന് ഇവരുടെ ഈ മക്കളുടെ എല്ലാവരുടെയും ഡാൻസിൻ്റെ വീഡിയോ ഇടാൻ നിന്നാൽ ഒരു ഒരു മണിക്കൂർ ഇതിൽ കൂടുതലായിപ്പോകും. അതുകൊണ്ട് ഞാനെല്ലാം കുറച്ച് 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 കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതിൽ കൂടുതലുണ്ട് ഡാൻസിൻ്റെ വീഡിയോ, പരിപാടികളുടെ വീഡിയോ എല്ലാം. പക്ഷേ എല്ലാം കൂടെ ഇട്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും ലെങ്തിലുണ്ടെങ്കിൽ തന്നെ ആൾക്കാരും കാണത്തില്ല, വേറൊരു കാര്യം. ആ ചെറിയൊരു സമ്മാനദാന ചടങ്ങുണ്ടായിരുന്നു. ഇതിൽ കൂടുതലുണ്ട്, എല്ലാം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവസാനത്തെ കലാശക്കൊട്ടെന്ന രീതിയിൽ അവസാനത്തെ ഒരു ഡാൻസോടെ അവസാനിക്കാൻ പോണ്. പത്ത് മണി കഴിഞ്ഞ് പിന്നെ മൈക്ക് വെക്കാൻ പാടില്ല, പാട്ട് വെക്കാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് എല്ലാവരും പത്ത് മണിക്ക് മുന്നേ ഡാൻസൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പത്ത് മണി കൊണ്ട് നമ്മുടെ ഡാൻസൊക്കെ ഒതുക്കി തീർക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. എന്നിട്ടും ആവേശം കൊണ്ട് ആരും സമ്മതിക്കുന്ന പോലും ഇല്ല. ഇനിയും പാട്ടിടണം, ഇനിയും പാട്ടിടണം, ഇനിയും കളിക്കണമെന്നും പറഞ്ഞായിരുന്നു എല്ലാവരും നിൽക്കുന്നത്. ഇന്നില്ലാത്തവരെ അടുത്ത കൊല്ലത്തെ ഓണത്തിനുണ്ടാകും. അടുത്ത കൊല്ലം ഇതിലും നല്ല അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഓണാഘോഷ പരിപാടി നടത്തുന്നതായിരിക്കും. അപ്പം ഈ വർഷത്തെ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി, ബൈ ബൈ.